ജർമ്മനി ഇസ്രായേലിന് സൈനിക സഹായം നൽകുന്നത് നിർത്തിവെക്കണമെന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ വന്ന അപേക്ഷ കോടതി നിരാകരിച്ചു. അതിന് വേണ്ടത്ര രീതിയിലുള്ള തെളിവുകൾ ഹാജരാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന കാര്യം പറഞ്ഞുകൊണ്ടാണ് കോടതി ഇത് നിരാകരിച്ചത്. വംശഹത്യയുമായി ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ വംശഹത്യ കരാർ കൺവെൻഷനും അതോടൊപ്പം തന്നെ തൊള്ളായിരത്തി നാൽപ്പതിലെ ജനീവ കൺവെൻഷനും ലംഘിച്ചുകൊണ്ടുള്ള പ്രവൃത്തിയാണ് ജർമ്മനി ഇസ്രായേലിനോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരത് പാലസ്തീനികളുടെ വംശഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു എന്ന തരത്തിലാണ് നിക്കാരോ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര കോടതിയെ സമീപിച്ചുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞത്. അതിന്റെ വീഡിയോകളും തെളിവുകളും രേഖകളും കൃത്യമായ രീതിയിൽ ഹാജരാക്കാൻ വേണ്ടിയിട്ട് രാജ്യത്തിന് സാധിച്ചു. പക്ഷേ അത് വേണ്ട വിധം പറയുന്ന രീതിയിൽ, അതായത് കോടതിയുടെ വ്യവസ്ഥക്കനുസരിച്ച് രൂപകൽപ്പന ചെയ്തിട്ടില്ല എന്ന കാര്യം പറഞ്ഞുകൊണ്ടാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഈ പരാതി തള്ളപ്പെട്ടത്. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ജർമ്മനി ഒരു കാലത്ത് വംശീയ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി രാജ്യത്തെ ഏകോപിപ്പിച്ച ഒരു രാജ്യമാണ്. തൊള്ളായിരത്തി നാൽപ്പത് ആ കാലഘട്ടം, നാൽപ്പത്തി എട്ട് വരെയുള്ള രണ്ടാം ലോക യുദ്ധത്തോടനുബന്ധിച്ചുള്ള കാലഘട്ടം വരെ നീണ്ടു നിൽക്കുന്ന അവരുടെ വംശഹത്യാ സംഭവം, ഹിറ്റ്ലർ നേതൃത്വം കൊടുത്ത് ജൂത വിഭാഗത്തെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയും ഗ്യാസ് ചേമ്പറിലിട്ടുകൊണ്ട് അവരെ കൊലപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട ക്രൂര പ്രവൃത്തികളും ചെയ്തികളും എന്ന് വെച്ചാൽ അവസാനത്തെ ഒരു ജൂതനും ഇല്ലായ്മ ചെയ്യപ്പെടുന്ന രീതിയിലുള്ള വംശാവലിക്കാണ് ഹിറ്റ്ലർ ആ കാലത്ത് നേതൃത്വം നൽകിയത്. ജർമ്മനി അത് കൃത്യമായ രീതിയിൽ അനുഭവിക്കുകയും ചെയ്തു. ഇപ്പോഴും കിലോമീറ്റർ കണക്കിന് ജൂത വിഭാഗത്തെ കൊലപ്പെടുത്തിയതിന്റെ ഓർമ്മയ്ക്കായിട്ട് അവരെ അടക്കം ചെയ്ത പ്രദേശം ഇപ്പോഴും അങ്ങനെ തന്നെ കാണാൻ പറ്റും. അവിടെ ഗ്യാസ് ചേമ്പറും അവരെ ജയിലുകളും ഹിറ്റ്ലർ ഉണ്ടാക്കിയിരിക്കുന്ന ജയിലുകളും ആ ജയിലിലെ പീഡനവുമായി ബന്ധപ്പെട്ട കാര്യമൊക്കെ വലിയ രീതിയിലുള്ള പ്രദർശനത്തിന് ഇപ്പോൾ വെച്ചിരിക്കുന്ന ടിക്കറ്റ് എടുത്ത് കാണാൻ വേണ്ടി പറ്റുന്ന രീതിയിലാണ് ജർമ്മനി ഈ കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഗവൺമെന്റ് അതിനെ സംരക്ഷിച്ചു വരുന്നത് എന്ന് മാത്രമല്ല, ഇവിടേക്ക് വരുന്ന ആളുകളുടെ അല്ലെ ടൂറിസ്റ്റുകളുടെ വരുമാനമാണ് ഇപ്പോൾ ജർമ്മനിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ വരുമാനം എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പൊ ആ രീതിയിലാണ് വംശ വിഭാഗത്തെ ഉന്മൂലനം ചെയ്തത്. അങ്ങനെ ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗത്തിലേക്ക് ജൂത വിഭാഗങ്ങൾ ചെതറിപ്പോയതും അത് പലസ്തീനികൾ അടഞ്ഞുകൂടി നിൽക്കുന്നതും തങ്ങൾ ചെയ്തത് ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ അത് തിരുത്തൽ ആവശ്യമാണ് എന്ന് പിൽക്കാലത്ത് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് തോന്നിയതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ രാജ്യമുണ്ടാക്കാൻ വേണ്ടി തീരുമാനിക്കുകയും രാജ്യപ്രഖ്യാപനം നടത്തുന്നതിന് അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കുകയും പാലസ്തീനികളെ വിമർശിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തത്. പറഞ്ഞു വരുന്ന കാര്യം, ഒരു വംശ വിഭാഗത്തെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ആയുധം നൽകിക്കൊണ്ട് അല്ലെങ്കിൽ ആയുധം ഉപയോഗിച്ചുകൊണ്ട് അത്രയും ക്രൂരമായിരിക്കുന്ന പ്രവർത്തനം ചെയ്ത രാജ്യത്തിന്റെ പേരാണ് ജർമ്മനി. അതേ ജർമ്മൻ രാജ്യത്തിലെ ഭരണാധികാരികൾ ഇന്ന് മറ്റൊരു വിഭാഗത്തെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി മുൻപ് അനുഭവിച്ച വിഭാഗത്തിന്റെ കയ്യിലേക്ക് ആയുധങ്ങൾ കൊടുക്കുക എന്ന് പറയുന്നത് മനുഷ്യത്വപരമായ രീതിയിലുള്ള കാടത്തമാണ് എന്നാണ് കോടതിയിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിക്കാരോ സമർപ്പിച്ചിരിക്കുന്ന നിവേദനത്തിൽ പറയുന്നത്. ആ രാജ്യം പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നും ഓരോന്നും വസ്തുനിഷ്ഠമായ രീതിയിൽ വളരെ കൃത്യവും വളരെ വ്യക്തവുമായിട്ട് തന്നെ കോടതിക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തി കൊണ്ടിരിക്കുന്നു. നോക്കൂ, ഇറ്റ ഇറ്റലി ആണെങ്കിലും ഈ ബ്രിട്ടൻ ആണെങ്കിലും മറ്റേതെങ്കിലും രാജ്യങ്ങളാണെങ്കിലും അവർക്ക് ഇതുപോലുള്ളൊരു വംശ ഹത്യ ഉണ്ടായിട്ടില്ല എന്നുള്ളതും ഇത്രയും ക്രൂരമായിരിക്കുന്ന ഭരണാധികാരികളാൽ അറുപത് ലക്ഷത്തോളം സമൂഹത്തെ അല്ലെങ്കിൽ ജനവിഭാഗത്തെ ഇല്ലായ്മ ചെയ്യുന്ന അല്ലെ ഇല്ല ഇല്ലായ്മ ചെയ്യപ്പെട്ട ഒരു സംവിധാനം അവിടെ രാജ്യത്ത് ഉണ്ടായിട്ടില്ല. എന്നിട്ട് പോലും അവര് അവര് ഇസ്രായേലിനെ സഹായിക്കുന്നതിന് പരിമിതികൾ വെച്ചിട്ടാണ് സഹായങ്ങൾ ചെയ്യുന്നത്. എന്നാൽ ഇത്രയും വലിയ ജനാവലി അറുപത് ലക്ഷത്തോളം ജൂതന്മാരെ ഇല്ലായ്മ ചെയ്യപ്പെട്ട ക്രൂര ഭരണാധികാ ഭരണാധികാരി ആധിപത്യം സ്ഥാപിച്ച രാജ്യമായിരിക്കുന്ന ജർമ്മനി, അതേ ജർമ്മനി ഇന്ന് മറ്റൊരു വിഭാഗത്തെ വംശഹത്യ ചെയ്യാൻ വേണ്ടി കൂട്ടുനിൽക്കുന്ന സമയത്ത് അത് തീർച്ചയായിട്ടും മനുഷ്യത്വ രഹിതമാണ് എന്നുള്ളത് പ്രഖ്യാപിക്കേണ്ട ബാധ്യത യഥാർത്ഥത്തിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്കുണ്ട് എന്നുള്ളത് കൂടി നിക്കാരോ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വാദിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ഇത് തള്ളപ്പെട്ടു പോയത് ഇതിന്റെ കൃത്യമായ രീതിയിലുള്ള രൂപങ്ങളല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായിരുന്നാലും അമേരിക്കക്ക് അനുകൂലമായ, ബ്രിട്ടൻ അനുകൂലമായിരിക്കുന്ന ഒരു രീതിയിലേക്ക് ഈ ക്രിമിനൽ കോടതിയും അല്ലെങ്കിൽ ലോകത്തിലെ അന്താരാഷ്ട്ര കോടതികളും നീതിന്യായ കോടതിയാണെങ്കിലും ഐക്യരാഷ്ട്രസഭയാണെങ്കിലും നീങ്ങിപ്പോകുന്നുണ്ട് എന്ന് ബോധ്യപ്പെടുന്നതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യം. അതായത് ജർമ്മനി ഇസ്രായേലിനെ സൈനികമായി സഹായിക്കുന്നതിന് തെറ്റൊന്നുമില്ല എന്ന് പറയുന്നിടത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം അതിനെ തടഞ്ഞുകൊണ്ടുള്ള ഒരു ഉത്തരവ് കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ള വിഷയം വളരെ ഗൗരവപരമായ രീതിയിൽ തന്നെ ഇപ്പൊ ചർച്ചയിൽ വന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ നിർമ്മിതമായിരിക്കുന്ന ആയുധങ്ങളെല്ലാം അവസാനിച്ചിരിക്കുന്നു. അവരുടെ രാജ്യത്ത് അവർ നിർമ്മിക്കുകയും മറ്റു രാജ്യത്തേക്ക് വിതരണം ചെയ്യുകയും വിൽപ്പന ചെയ്യുകയും ചെയ്യുന്ന സംവിധാനങ്ങളൊന്നും യഥാർത്ഥത്തിൽ ഇസ്രായേലിൽ ഇപ്പോൾ ഇല്ല. പകരം മറ്റ് രാജ്യങ്ങൾ നൽകുന്ന ആയുധങ്ങൾ കൊണ്ടാണ് അവരിപ്പോൾ പാലസ്തീൻ ആക്രമിക്കുന്നത്. അതിൽ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഇറ്റലിയും ജർമ്മനിയും അടങ്ങുന്ന യൂറോപ്യൻ രാജ്യങ്ങളിലെ പരമാവധി രാജ്യങ്ങളൊക്കെ ഉണ്ട്. അത് അറിഞ്ഞും അറിയാതെയും സഹായിക്കുന്നവരുണ്ട്. അപ്പോൾ അത്തരം സഹായങ്ങൾ നിർത്തിവെക്കണം എന്നുള്ളതും അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതുമാണ് ഈ ക്രിമിനൽ കോടതിയുമായി ബന്ധപ്പെട്ടുള്ള അപേക്ഷയിൽ കൃത്യമായ രീതിയിൽ പരാമർശിക്കുന്നത്. പക്ഷേ അവിടെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ പരാജയപ്പെടാൻ പാടില്ല, അവർ വിജയിക്കണം, മിഡിൽ ഈസ്റ്റിലെ ആധിപത്യം അവർക്ക് നഷ്ടപ്പെടുന്ന സമയത്ത് അമേരിക്കക്ക് ആധിപത്യം ഇല്ലാതെ വരും. അങ്ങനത്തെ ഒരു പ്രത്യേക സാഹചര്യം ഉള്ളതുകൊണ്ട് എല്ലാ വിഭാഗവും യഥാർത്ഥത്തിൽ അമേരിക്കയെ ഭയപ്പെട്ടുകൊണ്ട് നിലപാട് പറയുന്നുണ്ടോ എന്നാണ് ഇപ്പോൾ ലോകം സംശയിക്കുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ പറയപ്പെട്ടത്.
ഈ യു എൻ സഭയിൽ പല ഘട്ടങ്ങളിലും പ്രമേയം കൊണ്ടുവന്നത് മുഴുവനും പാലസ്തീന് എതിരായിട്ടും ഇസ്രായേലിന് അനുകൂലമായിട്ടും അമേരിക്ക വീറ്റോ ചെയ്ത് പരാജയപ്പെടുത്തിയ കാര്യങ്ങൾ നമുക്കറിയാം. ബ്രിട്ടൻ പോലും അനുകൂലമായിരിക്കുന്ന സാഹചര്യത്തിൽ പോലും എന്ത് ചെയ്യുന്നുണ്ട്, അമേരിക്ക അത് വീറ്റോ ചെയ്ത് പരാജയപ്പെടുത്തി. ഇതല്ല ഈ ഘട്ടങ്ങളൊക്കെ, ഈ സാഹചര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന അമേരിക്കയുടെ നിലപാടായിട്ട് തന്നെയാണ് വ്യാഖ്യാനിക്കുന്നത്. അവർ അവിടെ നിലനിൽ മുപ്പതിലധികം പ്രാവശ്യം യു എൻ സഭ വ്യത്യസ്തമായിരിക്കുന്ന കാലഘട്ടങ്ങളിലും വ്യത്യസ്തമായിരിക്കുന്ന സാഹചര്യങ്ങളിലും ഇസ്രായേലിനെതിരെ നടപടിയെടുക്കാൻ വേണ്ടി ശുപാർശ ചെയ്തതാണ് അമേരിക്ക. പക്ഷേ അതെന്ത് ചെയ്യില്ല, സപ്പോർട്ട് ചെയ്യില്ല. അതുകൊണ്ടാണ് അമേരിക്ക ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭയമില്ലാത്തത്. എന്തൊരു സാഹചര്യത്തിലും ഏത് തരത്തിൽ എതിർത്താലും അമേരിക്ക കൂടെ ഉണ്ട് എന്നൊരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും പലസ്തീൻ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, ജർമ്മനി ഇസ്രായേലിന് ആയുധം നൽകുന്നു, അത് മനുഷ്യത്വരഹിതമായിരിക്കുന്ന പ്രവൃത്തിയാണ്, വംശീയ ഉന്മൂലനത്തിന് വേണ്ടിയാണ് ആ പ്രവൃത്തി ചെയ്യുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് നിക്കാർഗോ സമർപ്പിച്ചിരിക്കുന്ന അപേക്ഷ അതല്ലെങ്കിൽ നിവേദനം യഥാർത്ഥത്തിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതി തള്ളി എന്ന് പറയുന്ന സമയത്ത് അവരുടെ നയ നിലപാടുകളൊക്കെ എങ്ങോട്ട് പോകുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഊഹിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത് മാത്രമാണ്.